ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടറിൽ നിന്നുംപുക ഉയർന്നതിനെ തുടർന്ന് വാഹനം പൂർണമായും കത്തി നശിച്ചു. അഞ്ചൽ കരുകോൺ സ്വദേശിയായ പ്രവീൺ എന്ന ആളിന്റെ സ്കൂട്ടറാണ് കത്തി നശിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ ഏഴ് മണിയോടുകൂടി പ്രവീൺ പുറത്തേക്ക് പോകാൻ വേണ്ടി വീടിന്റെ മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടർ എടുത്ത് പത്ത് മീറ്റർ അകലെ എത്തിയപ്പോൾ വാഹനത്തിൽ നിന്നും പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. സ്കൂട്ടറിൽ നിന്നും ഇറങ്ങി ചാവിയെടുത്ത് മാറി നിൽക്കുന്ന സമയമായപ്പോഴേക്കും വാഹനത്തിന്റെ പിന്നിൽ നിന്നും വലിയ പുക ഉയരുകയും തുടർന്ന് സ്കൂട്ടർ ആളിക്കത്തുകയും ചെയ്തു. ഉടൻ തന്നെ പ്രവീൺ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചിരുന്നു. എന്നാൽ ഫയർഫോഴ്സ് തിരിക്കുന്നതിന് മുൻപ് തന്നെ തീ ആളിക്കത്തി സ്കൂട്ടർ പൂർണമായും കത്തി നശിച്ചു. അതുകൊണ്ട് ഫയർഫോഴ്സ് സംഭവസ്ഥലത്ത് എത്തിയില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് മേൽനടപടികൾക്ക് വേണ്ടി അഞ്ചൽ പോലീസിൽ പ്രവീൺ പരാതി നൽകിയിട്ടുണ്ട്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വണ്ടി സ്റ്റാർട്ടാക്കുന്നിടം വരെ കുഴപ്പമില്ല. സ്റ്റാർട്ടാക്കി ഇവിടം വരെ വന്നപ്പോഴാണ്, ജസ്റ്റ് ഇവിടം വരെ ഒരു ഇരുപത് മീറ്റർ വന്നപ്പോഴത്തേന് അതിന് താഴേന്ന്, ആ ആ സൈഡിൽ ലാസ്റ്റ് ഇരുന്നതാണ്. അവിടെ നിന്ന് ഇവിടം വരെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടം വരെ കൊണ്ടുവന്നപ്പോഴത്തേന് തീയും പുകയായിട്ട് വിഷയമായതായിരുന്നു. ആദ്യം പുക വന്നു. പുക വന്നപ്പം വണ്ടി ഓഫ് ചെയ്ത് വണ്ടിയിൽ നിന്ന് അങ്ങ് ചാടി മാറി. ഓഫ് ചെയ്തപ്പം മാറും, തീ മാറും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ അന്നേരത്തേക്ക് പിന്നെ തീ കൂടുകയാണ് ഉണ്ടായത്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതൊരു സ്റ്റക്കായി നിന്ന് പോയി. ആ സമയത്താണ് ഇത് മൊത്തം തീയും പിടിച്ചത്. ആ ഇത് പിന്നെ എന്നാൽ എളുപ്പത്തിലായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഒരു വലിയൊരു തീയായിട്ട് വന്ന് ഒരു സെക്കൻഡ് മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴത്തേന് ഇതെല്ലാം കത്തി അങ്ങ് തീരുമായിരുന്നു. ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് കത്തി തീർന്നതിന് ശേഷമാണ് അല്പം വെള്ളമെങ്കിലും ഒഴിച്ച് ഒന്ന് പിന്നെ ഇത് റെഡിയാക്കാൻ പറ്റിയത്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിലെ വണ്ടിയാണ്. ഞാനിത് സെക്കൻഡ് ഹാൻഡ് മേടിച്ചതാണ് വണ്ടി. അത് കഴിഞ്ഞാൽ പിന്നെ നല്ലപോലെ ഓടിക്കൊണ്ടിരുന്ന വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നതാണ്. ഇന്നലെ മിനിഞ്ഞാന്ന് ആണെങ്കിലും അത്യാവശ്യം പിന്നെ ലോങ് ഒക്കെ പോയിട്ട് വന്നതാണ് രണ്ട് മൂന്ന് ദിവസം മുമ്പൊക്കെ. അന്നൊന്നും പ്രശ്നമില്ലായിരുന്നു. ഇന്നലെ ആകെ പത്ത് കിലോമീറ്ററിന് അടുപ്പിച്ച് ഓടിയിട്ടുള്ളായിരുന്നു വണ്ടി. ഇന്ന് രാവിലെ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അഞ്ച് മിനിറ്റിനുള്ളിലാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. വണ്ടി യമഹ റേസഡ് ആറായിരുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.